നമസ്കാരം, ടെക് ട്രാവൽ ഈറ്റിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയുടെ സ്വന്തം ബിനാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും നടക്കുന്ന ലോകത്തിലെ തന്നെ ഒരു വലിയ ഒരു ഇന്റർനാഷണൽ ആർട്ട് എക്സിബിഷനാണ് ബിനാലെ എന്ന് പറയുന്നത്. അപ്പോൾ ബിനാലെ കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ബിനാലെ നമ്മുടെ ടെക് ട്രാവൽ ഈറ്റ് ചാനൽ തുടങ്ങിയ സമയത്തായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് ഇത്രത്തോളം മൂന്ന് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് യൂട്യൂബിലും മൂന്നര ലക്ഷത്തോളം ഫോളോവേഴ്സ് നമുക്കിപ്പോൾ ഫേസ്ബുക്കിലുമുള്ള ഈ അവസരത്തിൽ നമ്മൾ വീണ്ടും നമ്മൾ ബിനാലെയുടെ കാഴ്ചകൾ നിങ്ങൾക്കായി പകർത്തി കാണിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ kochi കംപ്ലീറ്റ് ബിനാലെ ഉത്സവം, ബിനാലെ എന്ന് പറഞ്ഞ ഉത്സവത്തിൽ ഇങ്ങനെ നിറഞ്ഞാടി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ബിനാലെയുടെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ കാണാൻ പോകുന്നത്. നമുക്കിപ്പോ ആസ്പിൻ വാളി പോകണം. ആസ്പിൻ വാളി പോയിട്ടാണ് ടിക്കറ്റ് എടുക്കേണ്ടത്.
ഇപ്പോൾ ഞങ്ങൾക്ക് ബിനാലെയുടെ സ്റ്റാർട്ടിങ് ഇവിടെയാണ്. ഞങ്ങൾക്ക് ടിക്കറ്റ് ഇവിടെ നിന്നാണ് വാങ്ങേണ്ടത്.
Aspinwall, yes, thank you.
Yes,
അപ്പോൾ നമ്മൾ ബിനാലെ ടിക്കറ്റ് കിട്ടി. നൂറ് രൂപയാണ് എൻട്രി ഫീ ഒരാൾക്ക്. നിങ്ങൾ ഗ്രൂപ്പ് ആളുകളുണ്ട്, അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആളുകളാണ് അമ്പത് രൂപ കൊടുത്താൽ മതി. സ്റ്റുഡൻസ് ആണെങ്കിൽ I D card കാണിക്കണം. പിന്നെ ഗ്രൂപ്പ് ടിക്കറ്റ് ഉണ്ട്. രണ്ടാളുകൾക്ക് അടുപ്പിച്ചുള്ള മൂന്ന് ദിവസങ്ങൾ സന്ദർശിക്കാനായിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. നമുക്കിപ്പം അടുപ്പിച്ചുള്ള മൂന്ന് ദിവസം വരാൻ പറ്റുമോ എന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ സിംഗിൾ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ ബിനാലെയുടെ വെന്യൂ എന്ന് പറയുന്നത് ഈ കണ്ടില്ലേ, ആസ്പിൻ വോൾ ഹൗസ്, പിന്നെ Cabral Yard, David Hall, Kashi Art Cafe, പിന്നെ Kashi Town House, Pepper House, പിന്നെ ഈ കാണുന്ന ദർബാർ ഹാള് തുടങ്ങിയ ഇത്രയും വെന്യൂസ് ആണ് നമുക്ക് ഇത്തവണ ബിനാലേക്കുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ആസ്പിൻ വോളിലാണ്. ആസ്പിൻ വോൾ ഹൗസിൻ്റെ പരിസര പ്രദേശമാണ് ഈ കാണുന്നത്. ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ, ആക്ടിവിറ്റീസും മറ്റുമൊക്കെ ഉള്ളത് ഇവിടെ ആസ്പിൻ വോൾ തന്നെയാണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു റൂമിനകത്താണുള്ളത്. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് ഫുള്ള് കാണുന്ന ആർട്ട് എന്ന് പറയുന്നത് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് പ്ലൈവുഡ് ഉപയോഗിച്ചാണ്. പ്ലൈവുഡ് ഉപയോഗിച്ച് അതിൻ്റെ മേളിൽ പെയിൻറ്റ് ചെയ്തിട്ടാണ് ഈ ആർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ സംഭവങ്ങൾക്കും ഓരോ സ്റ്റോറി ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പം ഇത് ശരിക്കും ഒരു കഥയാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വോളണ്ടിയേഴ്സ് ഉണ്ടാവും. ആ വോളണ്ടിയേഴ്സായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്കത് പറഞ്ഞു തരും. അല്ലാതെ കണ്ട് വന്നിട്ട് ഇത് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്നും ഒന്നുമില്ല, ഒന്നും ഒന്നും മനസ്സിലാവുകയില്ല. സോ വന്നു കഴിഞ്ഞാൽ അവരോട് ചോദിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത് ശരിക്കും കേട്ടനുസരിച്ചിട്ട് പഴയ കാലത്ത് ഉണ്ടായിരുന്ന ഒരു ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കഥയാണ് ഈ ബാക്കിൽ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഞാനിത് മനസ്സിലാക്കിയെടുത്തോളം സംഭവം എന്താന്ന് വെച്ചാൽ ഇത് ഓരോ ഷേപ്സിൽ എന്തൊക്കെയോ വെച്ചിട്ടാണ് അവർ ഈ പെയിന്റിങ്സ് ഉണ്ടാക്കിയത്. ഇത് പെയിന്റിങ്സാണ് ബേസിക്കലി, പക്ഷെ അത് എന്തോ ഷേപ്സ് ഒക്കെ വെച്ചിട്ട് അവർ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ എൻ്റെ ബാക്കിൽ കാണുന്നത് ഒരു സ്റ്റോളാണ്, ബിനാലെ സ്റ്റോൾ. അപ്പോൾ അവിടെ ധാരാളം ബിനാലെ ടീഷർട്ടുകളും അതേപോലെ തന്നെ ബിനാലെ കുറച്ച് സംഭവങ്ങൾ, സഞ്ചികൾ, തോൾ സഞ്ചി, പിന്നെ കുടുംബശ്രീയുടെ പിക്കിള്, അതായത് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിക്കിളൊക്കെ ഭയങ്കര പൈസ കേട്ടോ. ഞാൻ ചോദിച്ചു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയ്ക്കാണ് പറയുന്നത് ചെറിയൊരു പാക്കറ്റ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാം.
ഒന്നിരിക്കാൻ നോക്കിയതാ, അങ്ങനെ അല്ല, ഞാൻ ചുമ്മാ നോക്കിയതാ.
ഇരിക്കണ്ട, വാ പോവാ.
ഇവിടെ എന്താന്ന് വെച്ചാൽ ഈ ഷോൾസ് ഒക്കെ ഉണ്ടല്ലോ, കാശ്മീരി ഷോൾസ് എന്ന് പറഞ്ഞ കാണി ഷോൾസ് എന്ന് പറഞ്ഞ ഉണ്ടാക്കുന്ന സാധനമാണ് ഇതൊക്കെ. അതൊരു പെണ്ണ്, പ്രിയ എന്ന് പറഞ്ഞൊരു പെണ്ണ്, കാശ്മീരി ആണോന്ന് ആണെന്ന് തോന്നുന്നു, അവര് ഉണ്ടാക്കിയതായത്. ഇത് മൂന്നെണ്ണവും ഒരു അരുൺ കുമാർ എന്ന് പറഞ്ഞ ആളിൻ്റെ. Basically he's a person who uses recyclable scraps, അത് വുഡൻ ഫിനിഷസ് അതൊക്കെ വെച്ചിട്ട് അവരുണ്ടാക്കിയ സ്കൾപ്ചേഴ്സ് ആയത്.
അതായത് ശരിക്കും പാഴ് വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാം എന്നതാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ആർട്ട്. ഇതിന്റെ ശബ്ദമാണോ ഈ കേൾക്കുന്നത്?
അല്ല അല്ല, അതപ്പുറത്ത് വേറൊരു ഓഡിയോ ഉണ്ട്, അതിന്റെ Theatre audio.
അത് വേറെ അല്ലേ? Okay Shweta, എന്താ ഇത്?
ഇതൊരു ഹാൻഡ്ലൂമാ. ഹാൻഡ്ലൂമിന് അവർ സൗണ്ട് ബോക്സ് ഒക്കെ വെച്ചിട്ട് സ്ട്രിങ്സ് ഉപയോഗിച്ച് ഈ ത്രെഡ്സിൻ്റെ പകരം സ്ട്രിങ്സ് വെച്ചിട്ട് കണക്ട് ചെയ്ത് സൗണ്ട് ബോക്സ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആക്കി.
പുള്ളിക്കാരി പറയുക എന്താന്ന് വെച്ചാൽ ഓരോ ഇവിടുത്തെ ഓരോരോ സ്ട്രിങ്സിനും ഓരോ സൗണ്ട്സ്, അതായത് ഈ രണ്ട്, ഇത് നാല്, ഇതൊരു ആറ് എട്ടെണ്ണം, ഇതിന് ഓരോരുത്തരും വേറെ വേറെ സൗണ്ടാണ്.
അത് ശരി, ഓക്കെ, അത് ശരി. നമ്മൾ തൊടുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത്തും ഇതും വെച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും.
യെസ്,
അപ്പൊ കണ്ടില്ലേ, ഇവിടെ ഓരോ ആളുകൾ ഇരുന്ന് ചിത്രം വരയ്ക്കുന്നു, ഇഷ്ടംപോലെ ഫോട്ടോസും മറ്റുമൊക്കെ പ്രദർശനം നടത്തുന്നു ഇല്ലേ?
അതെ അതെ,
വ്യത്യസ്തമായ കുറെ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ വന്ന് കാണാൻ സാധിക്കുന്നത്. അടിപൊളി കാഴ്ചകളാണ്. ശരിക്കും എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം പറയരുത്, കാരണം ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകും.
അവർ പറഞ്ഞു. അത് മാത്രമല്ല, അതെ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കി മനസ്സിലാക്കുക. ഞാനിതൊക്കെ വന്ന് കണ്ടിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്ന് ബോറടിക്കും. ഇതൊക്കെ ഇൻട്രസ്റ്റഡ് ഉള്ള ആൾക്കാർ ഇവിടെ വന്ന് കണ്ട് തന്നെ ആസ്വദിക്കണം. വിപിൻ ധനുർധരൻ എന്ന് പറഞ്ഞ ഒരു ഇരുപത്തൊമ്പത് വയസ്സുകാരന്റെ കലാ സൃഷ്ടികളാണ് ഈ കാണുന്നതൊക്കെ. അദ്ദേഹം കൊല്ലം സ്വദേശിയായിരുന്നു, എറണാകുളത്തേക്ക് താമസം മാറിയെന്നൊക്കെ പറഞ്ഞ് പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്കെച്ച്.
അവരുടെ കൂടെ പോയി നിന്ന അവരെ അവരുടെ സ്കെച്ചസ് വരച്ച ആളാ.
അപ്പൊ നമ്മൾ നേരത്തെ നല്ല കുറെ മനോഹരമായ ചിത്രങ്ങൾ കണ്ടില്ലേ? ആ വിപിനാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ഹായ് വിപിൻ, എന്തായാലും വളരെ മികച്ച ചിത്രങ്ങളാണ്, എനിക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഹായ്.
ഇനിയിപ്പം ആ ചിത്രങ്ങൾ വരയ്ക്കാൻ, ആ ചിത്രങ്ങളും ഭക്ഷണവുമായിട്ടൊരു ബന്ധമുണ്ട്, എന്താണത്?
ആ ആ, സഹോദരൻ എന്നാണ് എൻ്റെ വർക്കിൻ്റെ പേര്.
സഹോദരൻ, സഹോദരർ, ഓക്കെ.
സഹോദരർ. ആ അപ്പോൾ സഹോദരൻ അയ്യപ്പൻ്റെ മിശ്രഭോജനം ചെറായിൽ നൂറ്റിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മിശ്രഭോജനത്തിൽ നിന്നും പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്തേക്കുന്നത്.
ആ ആ ശരി,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് fort kochi mattancherry യിലുള്ള പല വീടുകൾ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ,
ആ വീട്ടിലൊരാളെ ചിത്രം വരച്ചിട്ടുണ്ട്.
ആ
ആ വീട്ടിലുള്ളവരുടെ കൂടെ ഭക്ഷണം അവർ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു.
ശരി,
അപ്പോൾ അതിൽ നിന്നുണ്ടാക്കിയ ഡ്രോയിങ്സും വീഡിയോ ആണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ആ ആ ആ ആ
അതിൻ്റെ കൂടെ തന്നെ ഇതൊരു തുറന്ന അടുക്കളയാണ്. എല്ലാവർക്കും വരാം, ഫുഡ് കുക്ക് ചെയ്യാം, തൊട്ടടുത്തുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാം.
ഓക്കെ,
ബേസിക്കലി ഷെയർ ചെയ്യാനുള്ള ഒരു സ്പേസാണ് അത്. ഭക്ഷണത്തിലൂടെ ഒരു കോൺവെർസേഷനൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം.
സംഭവം ആണല്ലേ? എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു ആശയം. All the best, thank you.
Thank you, thank you.
അപ്പൊ നിങ്ങളിപ്പം വിപിനെ കണ്ടതുപോലെ വിപിനെ പോലെ ഇഷ്ടംപോലെ കലാകാരന്മാരുടെ പിന്നിലെ അധ്വാനമാണ് രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ബിനാലെ എന്ന് പറയുന്ന സംഭവം.
ബിനാലെ
നമുക്കൊരു ചെറിയ ജ്യൂസോ നാരങ്ങ വെള്ളമോ ചായയോ എന്തെങ്കിലും കുടിച്ചാലോ?
എന്തെങ്കിലും കുടിക്കാം. Yes yes.
ദേ ഇവിടെ നമ്മുടെ kochi കായലിനെ പാരലായിട്ട് സമാന്തരമായിട്ട് നമുക്ക് kochi കായലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറ്റിയൊരു കോഫി ഷോപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് കണ്ടോ, നമ്മുടെ ഇത് വന്നത് പാഷൻ ഫ്രൂട്ട് ജ്യൂസാണ്. Hundred percent passion fruit juice. ഇതിനകത്ത് no concentrate, no preservatives, nothing, ഒന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു ബോട്ടിലിന്. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിച്ചു. കണ്ടില്ലേ, പ്ലാസ്റ്റിക് ഒന്നുമല്ല, ഒറിജിനൽ പേപ്പർ സ്ട്രോയാണ്. പിന്നെ ശ്വേതയ്ക്ക് വെജിറ്റേറിയൻ പപ്സും സമോസയും വാങ്ങിച്ചിട്ടുണ്ട്. പോരെ? വെജിറ്റബിൾ പപ്സും സമോസയും പോരെ? Cappuccino and for you cappuccino. സമോസയ്ക്കൊക്കെ വലിപ്പം തീരെ ഇല്ലല്ലോ, ചെറിയ സമോസയാണല്ലോ. നോക്കിയേ, കുട്ടി സമോസയാ. അത് നാൽപ്പത് രൂപയും വാങ്ങിച്ച്. കൊള്ളാട്ടാ.
ഉണ്ട്.
Okay, thank you.
അത് വെജ് പപ്സാ.
Yes. അപ്പോൾ നമ്മുടെ പപ്സും സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ശ്വേത അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. നമുക്ക് സീറ്റ് പിടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. ഹായ്, ദേ നമ്മുടെ ജങ്കാറ് പോകുന്നു, റോറോ പോകുന്നു.
റോറോ റോറോ
കണ്ടാ, പിടിച്ച് പിടിച്ച് പിടിച്ച്. ചേട്ടന്മാർ രണ്ടുപേരിരുന്ന് മീൻ പിടിക്കുന്ന കണ്ടാ, ചെറിയ വള്ളത്തേലെ കുട്ടി മീനെ പിടിക്കുകയാണ്. നമുക്ക് തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് കണ്ടെയ്നർ ഷിപ്പുകൾ കാണാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടാണ് കണ്ടെയ്നർ ഷിപ്പുകൾ. അതിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കുകയും കയറ്റുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. കണ്ടാ ശ്വേത, പപ്സ് എങ്ങനെയുണ്ട്?
വെറൈറ്റിയാ, സാധാരണ പപ്സ് പോലെയല്ല, ബെൽ പെപ്പേഴ്സ് ഒക്കെയാ.
ആണല്ലേ? ഓക്കെ, അപ്പൊ ഗുഡ്.
സി
നല്ല കട്ടിയുണ്ട് ജ്യൂസിന്. ഏ സാധാരണ നമ്മൾ വെള്ളം പോലെ ഇരിക്കുന്നതല്ലേ. So it's worth, this is worth. എനിക്ക് പാഷൻ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. ശ്വേതയ്ക്ക് കാപ്പി. പപ്സ് കഴിച്ചു നോക്കാം ഇനിയിപ്പോൾ. Egg puffs not bad. Samosa മാത്രമേ ഉള്ളൂ വലിപ്പം കുറവ്, ബാക്കിയെല്ലാം ഓക്കെയാണ്.
കുറവ്.
ഈ പോകുന്നതാണ് ജലഗതാഗത വകുപ്പിന്റെ വേഗ എന്ന് പറഞ്ഞ സർവീസ്. നല്ല സ്പീഡിലാണ് പോകുന്നത്. വൈക്കം എറണാകുളം റൂട്ടിലോടുന്ന A C non A C ബോട്ടാണത്. A C ഉണ്ട്, നോൺ എ സി ഉണ്ട്. വേഗ ഉണ്ടോ? ആ ബോട്ട് പോയപ്പോഴത്തേന് തിരയടിക്കുന്ന അടിപ്പ് കണ്ട.
ഇത് വെഡിങ് ഫോട്ടോഗ്രാഫർ ആണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ കേട്ടോ.
അതെ,
പഴയ കാലത്തെ ബെയ്റൂട്ടിൽ നിന്ന് വന്ന ആളാ.
ഓക്കെ,
അങ്ങേരുടെ ഫോട്ടോസാ, ഫോട്ടോഗ്രാഫി ആയത്.
അത് ശരി. പഴയ ഫോറിനേഴ്സാണ്. സായിപ്പിൻ്റെയും മദാമയുടെയൊക്കെ വെഡ്ഡിങ് ഫോട്ടോസാണ് ഇവിടെ കാണുന്നത്.
സായിപ്പ് മദാമിൻ അറബ്സാന്ന് തോന്നുന്നു, ബെയ്റൂട്ടല്ലേ.
അറബ്സ് ആണോ?
സോ മോസ്റ്റ്ലി
പക്ഷെ അറബ്സ് ആണെങ്കിൽ വേഷം ഇതാണോ?
അറബ്സിന് They do have a ceremony like this.
ആണോ? റിസപ്ഷൻ പോലെയോ? എന്നാലും അവര് മറ്റേ കന്തൂറ ഇടാതെ
അല്ല, ഇതിടുന്ന ആൾക്കാരുണ്ട്, ഗൗൺ ഇടുന്ന. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഗൗൺ വെച്ചിട്ട് നടന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ? എന്തോ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഇഷ്ടം ഇഷ്ടം പോലെ ഇതേപോലെയുള്ള വീഡിയോസ് പ്ലേ ചെയ്യുന്ന കുറേ സംഭവങ്ങൾ കാണാം. ഇതും അത് ഇതൊക്കെ ഒരു ആർട്ടാണ്. എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എഴുതിയിരിക്കുന്നത് വായിക്കണം. ഓ, ഇതിന്റെ ഇന്റീരിയറൊക്കെ എന്ത് സൂപ്പറല്ലേ. ഇത് നോക്ക്, മുകളിലൊക്കെ നോക്കിയേ.
നല്ല ഭംഗിയില്ലേ ഇവിടെ ഇരുന്ന് കാണാൻ?
ഈ ഫോർട്ട് കൊച്ചിയുടെ ഭംഗിയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അത് ഒരു പ്രത്യേക ഭംഗിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈയിടെയായിട്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ fort kochi ഭാഗത്ത് ഇങ്ങനെ നടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. അതൊരു പ്രത്യേക ഫീലല്ലേ വെറുതെ.
അതെ, that is why they say Kochi is not a city, it is a feeling.
സത്യമാണ് കൊച്ചിക്കാർ പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, സത്യമാണ്. അത് വന്ന് ഒരു വന്ന് കണ്ടിട്ട് പോയാൽ മാത്രം ആ ഫീൽ കിട്ടില്ല. വന്നൊരു മൂന്നാല് ദിവസം അവിടെ നിന്നിട്ട് പോകണം, എന്നാലേ ആ ഒരു ഫീൽ കിട്ടുള്ളൂ. കിടുക്കൻ ആംബിയൻസ് ആണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം കണ്ടോ. നമ്മുടെ ആസ്പിൻ വാളിൻ്റെ ഒരു വെന്യൂ ആണ് ഇവിടെ. അപ്പോൾ ഇവിടെ ബാക്കിൽ നമുക്ക് ഇങ്ങനെ കംപ്ലീറ്റ് kochi കായലെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട്, ബോട്ടുകളും ഫിഷർമാൻസും എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് സൂപ്പറായിട്ട് നല്ല രീതിയിൽ ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു കിടുക്കൻ ആംബിയൻസ് ഉള്ള സ്ഥലം. അത് നിന്നെ ഇതല്ല, അത് ആർട്ടാണ്. ഇവിടെ കണ്ടില്ലേ ഈ തുണി ഉണക്കാനിട്ടിരിക്കുന്ന പോലെ ഇട്ടിരിക്കുന്ന സംഭവം കണ്ടോ? ഈ സംഭവങ്ങൾ ഇതൊക്കെ എഴുതിയിട്ടിരിക്കുന്നത്, ഇതൊക്കെ ഒരു ടൈപ്പ് എന്തോ ഒരു സംഭവം ആർട്ടാണ്. കണ്ടില്ലേ? നമുക്ക് വീട്ടിൽ ചെയ്താൽ മതി കേട്ടോ മോള്.
എനിക്ക് ചെയ്യണം ഇതേപോലെ.
എൻ്റെ ചേട്ടൻ്റെ തുണിയല്ല ഇത്, എൻ്റെ ടീഷർട്ടല്ല എടുത്ത് തരാം, നീ ഇതേപോലെ അലക്കി കിട്ടോ, കുഴപ്പമില്ല. ഇതെന്താ സംഭവം ഇട്ടിരിക്കുന്നത് കണ്ടോ?
അലക്കിടാനല്ലേ
സൂ വില്യംസൺ എന്ന് പറഞ്ഞ വില്യംസൺ എന്ന് പറഞ്ഞ ആളിൻ്റെ ഒരു സംഭവമാണ്. ഇതെന്താന്ന് മനസ്സിലാക്കേണ്ടവർ ഈ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് വായിച്ചാൽ മതി. ഇവിടുത്തെ മാവേലെല്ലാം നിറച്ച് മാങ്ങയുണ്ട്.
പറക്കാം.
ഏ പറിക്കണമെന്നുണ്ട്, പക്ഷെ എല്ലാവരും ഉണ്ട്. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ എങ്ങനെ മറി പറിക്കുക, കാശ് കൊടുത്ത് വാങ്ങിച്ച് കഴിക്കുക, വാങ്ങിച്ച് കഴിക്കണമെന്നുണ്ടല്ലോ, അതേ കണക്കുള്ളൂ. പിന്നെ ഇവിടെ നല്ല കിടുക്കനൊരു സാധനമുണ്ട്. ഇത് കണ്ടോ,
ടയർ ടയർ
ടയർ, ഒരു വലിയൊരു ടയർ തൂക്കിയിട്ടിരിക്കുന്നത് നോക്കി. ജെ കെ ടയറാണല്ലോ.
Is it original റബ്ബറാണോ?
യാ, ഒറിജിനൽ ടയർ.
ഏ ശ്വേത പോണോ?
പോയിട്ട് വരാം.
നല്ല ആഴമുണ്ട്.
ആഴമൊന്നുമില്ല.
പോയിട്ടോ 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 എന്താന്ന് പറയണേ. അതായത് ഇവിടെ ബാക്കി കാണുന്നത് കടലിനടിയിലെ കാഴ്ചകളാണ് കാണുന്നത്. വെള്ളത്തിൽ കൂടെ നടന്നു പോയിട്ട് അവിടെ മേളിൽ ബെഞ്ചിട്ടിട്ടുണ്ട്, അതിന്റെ മേളിലിരുന്ന് കാണണം. പക്ഷെ അതല്ല ശരിക്കും സംഭവം. ശരിക്കും സംഭവം എന്താണെന്നുള്ളത് ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടാ, ഇത് വായിച്ചു നോക്കിയാൽ എന്താണെന്ന് മനസ്സിലാവും, ശരിക്കും സംഭവം എന്താണെന്നുള്ളത് മനസ്സിലാവും. ശ്വേത അവിടെ പോയി നിപ്പുണ്ട്, എന്താ സംഭവം എന്നറിയില്ല, കാണാനായിട്ട് പോയി നിൽക്കുക, വെള്ളത്തിലാണ് നിൽക്കുന്നത്. നോക്കി ശ്വേത വരുന്നുണ്ട്, ചോദിക്കുക എന്താ സംഭവം എന്നുള്ളത്. എന്താ അത്?
ഇത് എനിക്ക് മനസ്സിലാ, ആ വായിച്ചതിന്റെ മനസ്സിലായി എന്തുവാന്ന് വെച്ചാ അതിലെന്തോ ഈ സോൾജേഴ്സ് ഒക്കെ വിയറ്റ്നാമീസിന് പോയി വാറിന്റെ സമയത്ത് എന്തോ സംഭവിച്ച്, അപ്പൊ അവര് വെള്ളത്തിന്റെ അടിയിൽ പോയി എന്തോ അതറിങ്ങി അങ്ങനെ എന്തോ അങ്ങനെ എങ്ങാണ്ടോ.
അങ്ങനെയൊക്കെയാണ്
ഇതിപ്പോ എന്താ സംഭവം ഒന്ന് പറയൂ.
ഏയ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിവിടെ നാച്ചുറൽ കലാമിറ്റീസ് ആണ് ഇവിടെ തീം എന്ന് പറഞ്ഞാല്. അപ്പോൾ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഫ്ലഡ് സംഭവിച്ചിട്ടുള്ള ഏരിയ പോയിട്ട് നമ്മൾ അവിടുന്ന് എല്ലാ സാധനങ്ങളും കളക്ട് ചെയ്തിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തതാണ്. അപ്പൊ ഇത് നമ്മൾ തല തിരിച്ച് വെച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്. അതെന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഒരു ഫ്ലഡ് വന്നതിന് ശേഷം നമ്മളെ ഒരു സിറ്റുവേഷൻ ആണ്, ആ ഒരു തല തിരിഞ്ഞു പോയി. നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ഫ്ലഡ് വരും.
ഓ, അങ്ങനെ സംഭവം നിൽക്കുന്നു.
അതെ, അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്.
ഓക്കെ,
ഈ മൂന്ന് റൂമിലും നമുക്ക് ഈ നാല് റൂമിലും അങ്ങനെ
മൊത്തം അങ്ങനെയാണല്ലേ.
അത് അതിന്
എന്താ പേര്?
എന്റെ പേര് സഫുവാൻ.
Safan. Thank you Safan for this. Okay, yes. അപ്പോൾ ഇതുണ്ടല്ലേ ഇവിടെ കാണുന്ന സംഭവങ്ങളെല്ലാം കണ്ടോ? ഇത് ഈ ലൈറ്റൊക്കെ ഉണ്ടല്ലേ തല തിരിഞ്ഞ് കിടക്കുന്നത്. പിന്നെ ഒരു ടി വി ഉണ്ടോ, ഒരു ടി വി അവിടെ തല തിരിഞ്ഞ് കിടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ് കാണാം, കണ്ടോ? ഫ്രിഡ്ജ് തല തിരിഞ്ഞ് കിടക്കുന്നു. അതിനകത്ത് ഒരു ടാബ്, ടാബിനകത്ത് എന്തോ പ്ലേ ആവുന്നു. അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് കാണാം, കണ്ടോ? ശരി, നമ്മളൊരു അപ്സൈ അപ്സൈഡ് ഡൗൺ ഇതിനകത്ത് കയറിയ പോലെ ഒരു ഫീലിംഗ് അല്ലേ ചേട്ടാ? ഏ അപ്സൈഡ് ഡൗൺ ഹൗസിൽ കയറിയ പോലെ ഒരു ഫീലിംഗ്.
അതെ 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 അതെ.
ഇവിടെ താഴെ കണ്ടോ, താഴെ ഉണ്ട് അടിപൊളി കുറെ എന്തൊക്കെയോ ചില്ല്, ആ ചില്ല് പൊട്ടി കിടക്കാണ്. അതിന്റെ മേളിലൊരു ഫ്ലാസ്ക് അല്ല, മഗ്, എന്തിനു പറഞ്ഞേ?
പ്ലാസ്റ്റിക്
ഓ, നല്ല പഴയ ഫാനുകൾ എടുക്കൽ നോക്ക്. ശരിക്കും ഫ്ലഡ് തീമാണ്. ഫ്ലഡിൽ നശിഞ്ഞ ഓരോ സംഭവങ്ങളും വെള്ളപ്പൊക്കത്തിൽ നശിഞ്ഞായിട്ട് പറയുന്ന സംഭവങ്ങളും അത് ഇതൊക്കെയാണ് മൊത്തത്തിലൊരു രീതി.
ഓരോ കാര്യങ്ങൾ അങ്ങ് ഓർമ്മ വരും അല്ലേ?
തീർച്ചയായും. ഓ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു വീട്ടിലെ ഒരു മുറി, ഒരു വീടിന്റെ ഭാഗമാണ്. വാഷിംഗ് മെഷീൻ, അതേപോലെ തന്നെ എ സി, ഫ്രിഡ്ജ്, അങ്ങനെ അലമാരകൾ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ വീടിൻ്റെ അവസ്ഥയാണ് ഓർമ്മ വരുന്നത്. വെള്ളപ്പൊക്കത്തിന് ശേഷം നമ്മുടെ വീട്ടിൽ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. ഇത്രയധികം ആയില്ലെന്നുണ്ടെങ്കിൽ പോലും ഏതാണ്ട് ഇതുപോലെ തന്നെ ഭയാനകമായ ഭീതിജനകമായ കാര്യങ്ങൾ സംഭവങ്ങളായിരുന്നു എൻ്റെ വീട്ടിലും. ഫർണിച്ചേഴ്സും ബാക്കിയുള്ള ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ ഒഴുകി നടക്കുകയായിരുന്നു. ഫർണിച്ചേഴ്സൊക്കെ മുങ്ങി പൊങ്ങി ഫ്ലോട്ട് ചെയ്ത് നടക്കുകയായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആ ഒരു ഓർമ്മ ശരിക്കും വെള്ളപ്പൊക്കത്തിന്റെ ഓർമ്മ ഇവിടെ വരുമ്പോൾ നന്നായി കിട്ടുന്നുണ്ട്. അനുഭവിച്ചവർക്ക് ശരിക്കും അത് മനസ്സിലാവും അതിന്റെ ആ ഒരു പ്രശ്നം. അപ്പൊ എന്തായാലും ആസ്പിൻ വാളിൽ നിന്നുള്ള ബിനാലെ കാഴ്ചകളാണ് നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞങ്ങൾ മൊത്തത്തിൽ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞിട്ടില്ല, because ഞങ്ങൾ ഉച്ച കഴിഞ്ഞാണ് വന്നത്. നിങ്ങൾ അവിടെ ആസ്പിൻ വാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് മൊത്തത്തിലൊന്ന് കാഴ്ചകൾ കണ്ട് വൈകിട്ടാകുമ്പോഴത്തേക്കിനൊന്ന് പോകാൻ പറ്റുള്ളൂ. കാരണം അതുപോലെ സംഭവങ്ങളുണ്ട്. പിന്നെ ചുമ്മാ വന്നിട്ട് കണ്ടിട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വന്ന് കണ്ടിട്ട് തീർത്തിട്ട് ഇവിടെ ഇവിടെ ഒന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോകാം അല്ലേ?
കണ്ടു തീർക്കത്തില്ല. അതെ
ഏ പക്ഷെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യണം. നിങ്ങൾ വന്നിട്ട് വന്നിട്ട് വന്നെന്ന് വരുന്നത് വന്നിട്ട് കാണുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇവിടെയുള്ള വോളണ്ടിയേഴ്സിനോട് ചോദിക്കാം, അല്ലെങ്കിൽ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചു നോക്കാം. ഒന്നും മനസ്സിലായില്ലെങ്കിൽ കണ്ടോണ്ടിരിക്കുന്നവരുണ്ടെങ്കിലും ചോദിക്കാം, ചേട്ടാ ഇതെന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, ഇതെന്തുവാന്ന് അവര് പറഞ്ഞുതരും.
യെസ്. അപ്പം എന്താ എന്തായാലും ബിനാലെയുടെ ബിനാലെയുടെ ഇനിയും നമുക്ക് മറ്റനേകം വെന്യൂസ് ഉണ്ട്.
ഒരു ഒരു
നമുക്കത് മറ്റൊരു ദിവസങ്ങളിൽ കൊച്ചിയിൽ വരുന്ന മുറയ്ക്ക് നമുക്കത് കാണാം. എന്തായാലും ഫെബ്രുവരി വരെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
യെസ്,
ഫെബ്രുവരി വരെ ഉണ്ട്. അതിനിടയ്ക്കായിട്ട് നമുക്ക് ബിനാലെയുടെ മറ്റ് എപ്പിസോഡ്സ് കാണാം. ഇനിയിപ്പം ഇവിടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.
അതുവരയ്ക്കും ബൈ.